ബ്രേക്ക്ഫാസ്റ്റ് റവ കൊണ്ട് സേമിയ, റവയും സേമിയയും ഉപയോഗിച്ചിട്ടുള്ള ഒരു ഉപ്പുമാവ്. നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനരിഞ്ഞു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ക്യാരറ്റ് ഒരെണ്ണം, സവാള ഒരെണ്ണം, ഒരു പച്ചമുളക്, ശകലം ഇഞ്ചി, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്. ഇനി മറ്റ് ബീൻസോ പയറോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ചേർക്കാവുന്നതാണ്. എൻ്റെ കൈവശം ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അല്പം വെളിച്ചെണ്ണ കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അത് പതുക്കെ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ചൂടാവാനുള്ള സമയം കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായോ എന്നറിയാനായിട്ട് കൈ ഇങ്ങനെ വെച്ച് നോക്കിയാൽ അതിനുള്ളിൽ നിന്ന് ആവി വരുമ്പോൾ നമുക്കറിയാൻ പറ്റും വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടെന്ന്. ചൂടായതിന് ശേഷം ഒരു വറ്റൽമുളക്, അല്പം പൊട്ടുകടല, നിലക്കടല, കറിവേപ്പില. നിലക്കടല അല്പം വേവാനുണ്ട്, ചൂടാകുന്നിടം വരെ അത് കിടക്കട്ടെ. ഇതെല്ലാം മൂത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ഇളക്കുക. ഒരുപാട് മൂത്തൊന്നും വരേണ്ട ആവശ്യമില്ല. ഇത് ഒന്ന് പതുക്കെ വാടി കിട്ടിയാൽ മതി. ഇത് പതുക്കെ ആയി വരുന്ന സമയത്ത് ഇതിനുള്ളിൽ ഉപ്പിട്ട് കൊടുക്കണം. നമ്മുടെ പാകത്തിനുള്ള ഉപ്പാണ് ചേർക്കേണ്ടത്. ഓരോരുത്തർക്കും ഓരോ പാകമാണല്ലോ. ഇതാ ഇത്രയും മൂത്തിട്ടുണ്ട്. ഇത്രയും മൂക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അതിന് ശേഷം നമ്മൾ ഇതിന് ഒരു ഗ്ലാസ് റവ, സോറി സേമിയോ ഒരു സ്വല്പം കൂടി ഇടാം. അത് പതുക്കെ ഇളക്കുക. ഇത് ചൂടാക്കിയ സേമിയയാണ്. ഇത് ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് തേങ്ങയും കൂടി ചേർക്കാം. എൻ്റെ വീട്ടിൽ തേങ്ങ ഇഷ്ടമില്ലാത്തവരുണ്ട്, അതുകൊണ്ടാണ് തേങ്ങ ആദ്യം ചേർക്കാത്തത്. ഒരു ഗ്ലാസ് റവ. ഇത് നന്നായി മൂക്കുന്നിടം വരെ ഒന്ന് ഇളക്കുക. റവ നന്നായി മൂത്ത് വരണം. റവ ഒരുവിധം നന്നായി മൂത്തിട്ടുണ്ട്. ഇതിന് ശേഷം നന്നായി തിളച്ച വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളമാണ് നമ്മൾ ചേർക്കുന്നത്.
നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ച് ഒരു രണ്ട് മിനിറ്റ് വേവാനായിട്ട്, റവ വേവാനും സേമിയ വേവാനും ഉള്ള സമയം കൊടുക്കണം. ഇത് അടച്ച് വേവിട്ടേക്കും, അല്പം നേരം ഇരിക്കട്ടെ. ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. നമുക്കിത് ഇളക്കി നന്നായി ഇനി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിനുള്ളിലോട്ട് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ആദ്യമേ ചേർത്ത് കൊടുക്കാമായിരുന്നു, തേങ്ങ വേണ്ടാത്തവരുള്ളത് കൊണ്ടാണ് അവസാനം ചേർക്കുന്നത്. നന്നായി തേങ്ങയുമായി ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കുക.